ഇന്ന് അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായിട്ട് ആ ശ്രീ സൂര്യകാന്ത് ശർമ്മ ചാർജ് എടുക്കും. ചാർജ് എടുക്കും എന്ന് ഞാൻ പറയാൻ കാര്യം, അദ്ദേഹം ചാർജ് എടുക്കുന്നതിന് മുമ്പാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളിത് കണ്ടുവരുമ്പോഴത്തേക്ക് അദ്ദേഹം ചാർജ് എടുത്തിട്ടുണ്ടാവും. ഏതായാലും ആ സമയവ്യത്യാസം കാര്യമാക്കേണ്ടതില്ല. നല്ല കാര്യമാണ്. ജസ്റ്റിസ് ഭൂഷൺ റാം ഗവായ് റിട്ടയർ ചെയ്യുന്നു. കുറച്ച് വിവാദങ്ങളും പ്രശ്നങ്ങളും തലവേദനയൊക്കെ ഉണ്ടായെങ്കിലും അദ്ദേഹം അത് സമർത്ഥമായിട്ട് മറികടന്നു. ജസ്റ്റിസ് സൂര്യകാന്ത് വരുന്നു. ജസ്റ്റിസ് സൂര്യകാന്ത് ഒരു വിവാദ നായകൻ ആവുന്നത് നമ്മളുടെ നൂപുർ ശർമ്മ കേസിലാണ്. നൂപുർ ശർമ്മ കേസ് മറന്നുപോയവരോ അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്തവരോ ഉണ്ടെങ്കിൽ ഞാൻ ബ്രീഫായിട്ടൊന്ന് പറയാം. ബി ജെ പിയുടെ അഖിലേന്ത്യാ സ്പോക്സ് പേഴ്സണായിരുന്നു നൂപുർ ശർമ്മ. സ്ഥിരം ടി വിയിൽ വരും, റിപ്പബ്ലിക് ടി വിയിൽ, ടൈംസ് നൗവിൽ, അവിടെ ഇവിടെയൊക്കെ. ടൈംസ് നൗവിലെ ഒരു ഡിബേറ്റിൽ ഒരു മുസ്ലിം മൗലവിയുമായിട്ട് ഇവർ വല്ലാതെ ക്ഷോഭിച്ച് സംസാരിച്ചു. അദ്ദേഹം ശിവനെ ആക്ഷേപിച്ച് സംസാരിച്ചു. ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് മറ്റു മതങ്ങളോട് യാതൊരു ബഹുമാനവുമില്ല, മറ്റു മതങ്ങളെപ്പറ്റി നിങ്ങളെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് വളരെ രൂക്ഷമായിട്ടാണ് ഇവരുടെ ഖുറാനിലോ ഹദീസിലോ ഉള്ള രണ്ട് മൂന്ന് വാക്യം വായിച്ചു. അത് വലിയ വിവാദമായി, പ്രശ്നമായി. അങ്ങനെ അവരുടെ പേരിൽ ഒരുപാട് എഫ് ഐ ആർക്ക് വന്നു. ഈ എഫ് ഐ ആറുകളെല്ലാം ചേർത്ത് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ആക്കിത്തരണമെന്ന് പറഞ്ഞിട്ട് നൂപുർ ശർമ്മ സുപ്രീം കോടതിയെ സമീപിച്ചു. ആ കേസ് വന്നത് ഈ ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് പർദിവാല രണ്ടുപേര് ചേർന്ന ബെഞ്ചിലായിരുന്നു. ജസ്റ്റിസ് സൂര്യകാന്താണ് സീനിയർ, ജസ്റ്റിസ് പർദിവാല തൊട്ട് ജൂനിയർ ആയിട്ടുള്ള ബെഞ്ച്. നമ്മുടെ പേരിൽ ഇന്ത്യ ഒട്ടാകെ എഫ് ഐ ആറുകളൊക്കെ എന്തെങ്കിലും കാര്യത്തിലിടുകയാണെങ്കിൽ ഒരു പൗരനുള്ള ആകെ റെമഡി സുപ്രീം കോടതിയിൽ പോവുക എന്നുള്ളതാണ്. എല്ലാം കൂടെ ചേർത്തിട്ട് ഒറ്റ കേസാക്കി തരണേ. ഒരേ കാര്യത്തിനാണ് എല്ലാവരും പല സ്ഥലത്തായിട്ട് തമിഴ്നാട്ടിൽ, ബംഗാളിൽ, കേരളത്തിൽ, അവിടെ ഇവിടെയൊക്കെ എഫ് ഐ ആർ ഇടാം പോലീസിന്. അപ്പോൾ അതുകൊണ്ട് നൂപുർ ശർമ്മയും സുപ്രീം കോടതി പോയി. സൂര്യകാന്തും പർദിവാലയും രണ്ടു പേരും പൊട്ടിത്തെറിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ ഒരുത്തിയുടെ നാക്ക് കൊണ്ട് ഈ നാട്ടിൽ നടക്കാൻ മേലാതെ ഈ നാട് മുഴുവൻ തീ പിടിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മുസ്ലിങ്ങൾ വലിയ ബഹളമൊക്കെ വെച്ചു. ഖത്തർ പ്രതിഷേധമറിയിച്ചു. നൂപുർ ശർമ്മയെ ബി ജെ പി വക്താവിൻ്റെ സ്ഥാനത്ത് സ്ഥാനത്ത് നിന്ന് മാറ്റി.
ഇപ്പോഴും അവർ മാറിയിരിക്കുക കേട്ടോ, ഒളിച്ചിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ സെക്യൂരിറ്റിയൊക്കെ ആയിട്ടിരിക്കുക. പുറത്തിറങ്ങിയാൽ അവരുടെ കഴുത്തിയെത്തും. അതേ തുടർന്ന് സുപ്രീം കോടതിയുടെ ഈ കമൻറ്റിനെ ചൊല്ലി വീണ്ടും ബഹളം വർദ്ധിച്ചു. രണ്ട് പേര് കൊല്ലപ്പെട്ടു, രണ്ട് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. അങ്ങനെയൊക്കെ ചെയ്ത ആളാണ് സൂര്യകാന്ത്. കൂടെ പ്രതി വലയമുണ്ടായിരുന്നു. എല്ലാ കുറ്റവും ഈ നാട്ടിൽ നടക്കുന്ന സകല കുഴപ്പത്തിൻ്റെയും ഉത്തരവാദി നിങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ശകാരിച്ചു നൂപുർ ശർമ്മയുടെ വക്കീലിന്. നൂപുർ ശർമ്മ കോടതിയിലില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വിവാദ നായകനായ ആളാണ് സൂര്യകാന്ത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സി നമ്മൾ ചെറുപ്പകാലത്തെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ പഴയ കഥകൾ പറഞ്ഞാൽ ഇപ്പോൾ വലിയ കഷ്ടം തോന്നും ആളുകൾക്ക്. അതിലൊന്നാണ് സൂര്യകാന്ത് നിലത്തിരുന്നാണ് പഠിച്ചത്. സ്കൂളിൽ ഫർണിച്ചർ ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ചോർന്നൊലിക്കുന്ന സ്കൂളെന്നും കൂടെ ചേർക്കാം, തട്ടിവിടാൻ. ഇതൊക്കെ വെറുതെ സൂപ്പർലേറ്റീവ്സ് ചേർക്കുന്നതാണ്, ഇതിൽ അത്ഭുതമൊന്നുമില്ല. അന്നത്തെ കാലത്ത് ഹരിയാനയിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം ഏകദേശം സ്കൂളുകളിൽ ഒന്നും തന്നെ ഫർണിച്ചറില്ല. നിലത്തിരുന്നാണ് പഠിച്ചത്. ഞാൻ മണ്ണിലിരുന്നാണ് പഠിച്ചത്. എന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഓലഷെഡായിരുന്നു എൻ്റെ സ്കൂള്. അതങ്ങോട്ട് പൊളിച്ചു, ഓടിടാനായിട്ട് പൊളിച്ചതാണ്. അപ്പോൾ ഞങ്ങളെ ഒന്നാം ക്ലാസ്സുകാരെ മുഴുവൻ അടുത്ത മാവിൻ്റെ ചുവട്ടിലേക്ക് മാറ്റി. അങ്ങനെ ഒന്നാം ക്ലാസ് മുഴുവൻ ഞാൻ മാവിൻ്റെ ചുവട്ടിലിരുന്നാണ് പഠിച്ചത്. അതിലൊന്നും ഒരു കുറവും എന്ന് തോന്നിയിരുന്നില്ല. ഒരു വീട്ടിലും കസേരയോ ബെഞ്ചോ മേശയോ ഒന്നുമില്ല, എല്ലാവരും നിലത്താണ്. ഇതെന്താ ഇത്ര വലിയ അത്ഭുതം എനിക്ക് മനസ്സിലാകുന്നില്ല. വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ പായിട്ടാണ് ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ ബെഞ്ചും ഡെസ്കും ഇന്ന് കാണുന്ന പോലെ സോഫ സെറ്റ് ഈ സാധനമൊന്നുമില്ല. അതൊന്നും കണ്ടിട്ട് പോലുമില്ല. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പോഴാണ് ഈ സോഫ എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ കാണുന്നത്. സത്യം ഞാൻ നിങ്ങളോട് പറയുക, ഞാനെന്നല്ല അന്നത്തെ ഭൂരിഭാഗം പിള്ളേരും കാണുന്നത് ഈ സാധനം. ഇതില്ലാന്ന് കേരളത്തിൽ. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ആളുകൾ സാധാരണ വീട്ടിലൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ പിന്നെയാണ് ഈ ഫർണിച്ചർ സംഗതി, ഡൈനിങ് ടേബിൾ, തേങ്ങാക്കൊലയൊക്കെ പിന്നീട് വന്നതല്ലേ. അപ്പോൾ സൂര്യകാന്ത് നിലത്തിരുന്ന് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മഹത്തായ കാര്യമൊന്നുമല്ല. എല്ലാവരും നിലത്തിരുന്ന് പഠിച്ചു, സൂര്യകാന്ത് നിലത്തിരുന്ന് പഠിച്ചു. എല്ലാവർക്കും ബെഞ്ചിലേക്ക് പ്രൊമോഷൻ കിട്ടി, സൂര്യകാന്തിനും ബെഞ്ചിലേക്ക് പ്രൊമോഷൻ കിട്ടി. അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് ഞാൻ ഡെസ്ക് എന്ന് പറയുന്ന ഒരു യന്ത്രം കാണുന്നത്. മനസ്സിലായി? ഒരു നാൽക്കാലി. അതുവരെ ഡെസ്ക് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങളുടെ നാട്ടിലെങ്ങും ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും? കുറേ നടന്ന് മൂന്നാല് കിലോമീറ്റർ നടന്ന് ആ അവിടെ സ്കൂളുണ്ട്, അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെയാണ് ഡെസ്ക്. ഹൈസ്കൂളായിരുന്നു അത്. ഇതൊക്കെ ചെറുപ്പത്തിലുണ്ടാകുന്നതാണ്. ഇതൊന്നും ഒരു ഒരു മഹത്തായ കാര്യമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
മുപ്പത്തെട്ടാം വയസ്സിൽ അദ്ദേഹം പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ജനറലായി. അദ്ദേഹത്തിൻ്റെ ധീഷണ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മിടുക്ക് കൊണ്ട്, ധീഷണയും മിടുക്കുമൊക്കെ അദ്ദേഹത്തിനുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ബട്ട് അഡ്വക്കേറ്റ് ജനറലായത് അന്നത്തെ മുഖ്യമന്ത്രി ഓം പ്രകാശ് ചൗട്ടാലയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നുകൊണ്ടാണ്. ധീഷണയും മിടുക്കുമൊക്കെ എല്ലാ വക്കീലന്മാർക്കും ഉണ്ടെന്നേ, സൂര്യകാന്തിന് മാത്രമാണ്. ഞാൻ അദ്ദേഹത്തെ കുറച്ച്, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കുറച്ച് പറയുകയല്ല, but it was common, so many people were there. അപ്പോൾ ഇദ്ദേഹം ആ ഓം പ്രകാശ് ചൗട്ടാലയുമായിട്ട്, ആ പാർട്ടിയുമായിട്ട്, ലോക്ദൾ, പിന്നീടത് I N L D ആയി. ഓം പ്രകാശ് ചൗട്ടാല മരിച്ചുപോയി. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടാക്കിയിരുന്നു. അന്ന് chief justice Punjab and Haryana ഹൈക്കോടതിയിൽ നമ്മളുടെ രഞ്ജൻ ഗൊഗോയാണ്, ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ഓർക്കണില്ലേ? നമ്മുടെ രാമജന്മഭൂമി ജഡ്ജ്മെൻറ്റ് എഴുതിയതിൻ്റെ ഭരണഘടനാ ബെഞ്ചിൻ്റെ അധ്യക്ഷൻ അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയ്. ഈ സൂര്യകാന്ത് പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ജനറലായിരിക്കുമ്പോൾ അവിടെ ചീഫ് ജസ്റ്റിസാണ്. സ്വാഭാവികമായിട്ട് സൂര്യകാന്ത് ജഡ്ജായി. രഞ്ജൻ ഗൊഗോയ് സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതിയിലേക്ക് പോയ രഞ്ജൻ ഗൊഗോയ്ക്ക് സൂര്യകാന്തിനെ കൂടെ സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുവരണം. എന്താ അതിന് മാർഗം? സൂര്യകാന്തിനെ ആദ്യം ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആക്കണം. അപ്പോൾ സൂര്യകാന്തിനെ ഹിമാചൽ പ്രദേശിൽ ഹൈക്കോടതി ജഡ്ജിയായിട്ട് നിയമിക്കാൻ കൊളീജിയം തീരുമാനിച്ചു. സുപ്രീം കോടതിയുടെ കൊളീജിയം. സുപ്രീം കോടതിയുടെ കൊളീജിയത്തിൽ രണ്ടാമനാണ് രഞ്ജൻ ഗൊഗോയ്, ഒന്നാമനാരാ? ദീപക് മിശ്ര, അന്നത്തെ ചീഫ് ജസ്റ്റിസ്. ദീപക് മിശ്രയും രഞ്ജൻ ഗൊഗോയും കൂടെ ഈ തീരുമാനമെടുക്കുമ്പോൾ സുപ്രീം കോടതിയിലെ തന്നെ സീനിയർ ജഡ്ജായ ആദർശ് കുമാർ ഗോയൽ ഈ ദീപക് മിശ്രയ്ക്ക് ഒരു കത്ത് കൊടുക്കുന്നു, സൂര്യകാന്തിനെ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആക്കരുത്, സൂര്യകാന്തിൻ്റെ പേരിൽ രണ്ട് പരാതികളുണ്ട്, എന്തോ ഭൂമി സംബന്ധമായ പരാതികളാണ്, അതന്വേഷിച്ചിട്ട് വേണം ഇദ്ദേഹത്തെ ഹിമാചൽ പ്രദേശിൻ്റെ ചീഫ് ജസ്റ്റിസ് ആക്കാൻ. അതുകൂടാതെ ഹിമാചൽ പ്രദേശിൽ തന്നെ, അല്ലെങ്കിൽ അല്ല പഞ്ചാബ് ഹൈക്കോടതിയിൽ തന്നെ ഈ സൂര്യകാന്തിനേക്കാൾ സീനിയർ ജഡ്ജുണ്ട്, എ ആർ മിത്തൽ. സീനിയോറിറ്റി നോക്കിയാൽ മിത്തലിനെ വേണം ആക്കാൻ. മിത്തൽ അൺബ്ലെമിഷ്ഡാണ്, ഒരു പരാതിയും ഒന്നും തന്നെ ഇല്ലാത്ത ആളാണ്. ബട്ട് സുപ്രീം കോടതിക്ക് അത് സമ്മതമായിരുന്നില്ല. ആദർശ് കുമാർ ഗോയലിൻ്റെ പരാതി പെൻഡിങ് ആയിരിക്കുമ്പോൾ തന്നെ മിത്തൽ മിടുക്കനാണ്, പക്ഷേ മിടു മിത്തലിനേക്കാൾ മിടുക്കനാണ് ഇയാൾ സൂര്യകാന്ത് എന്ന് പറഞ്ഞിട്ട് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിൽ സൂര്യകാന്തിനെ ചീഫ് ജസ്റ്റിസ് ആക്കുന്നു. ചീഫ് ജസ്റ്റിസ് ആക്കി ഏഴ് മാസം കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എടുക്കുന്നു, സുപ്രീം കോടതിയിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ശുപാർശ നരേന്ദ്രമോദി സർക്കാർ പിടിച്ചു വയ്ക്കുന്നു. ഒൻപത് മാസം പിടിച്ചു വയ്ക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജാനുവരിയിൽ ശുപാർശ പോയി. ദീപക് മിശ്രയുടെ ശുപാർശയാണ്, രണ്ടാമനാണ് രഞ്ജൻ ഗൊഗോയ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ദീപക് മിശ്ര റിട്ടയർ ആവുന്നു, രഞ്ജൻ ഗൊഗോയ് ചീഫ് ജസ്റ്റിസ് ആകുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ സൂര്യകാന്തിനെ സുപ്രീം കോടതിയിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയ് ഓബ്വിയസ്ലി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഒൻപത് മാസം സർക്കാർ പിടിച്ചു വെച്ച നിയമനം ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ രഞ്ജൻ ഗൊഗോയ്ക്ക് മാറ്റാൻ പറ്റിയെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദമാണ് അല്ലെങ്കിൽ സാമർഥ്യമാണ്. ഞാൻ ഇതൊന്നും ആരുടെയും കുറ്റമായിട്ടോ കുറവായിട്ടോ പറയുകയല്ല. ഇങ്ങനെയൊക്കെയാണ് കൊളീജിയം ഫങ്ഷൻ ചെയ്യുന്നത്. രഞ്ജൻ ഗൊഗോയ് ചീഫ് ജസ്റ്റിസ് ആയപ്പോൾ സൂര്യകാന്ത് സുപ്രീം കോടതി ജഡ്ജായി. രഞ്ജൻ ഗൊഗോയ് റിട്ടയറായി, പിന്നീട് രാജ്യസഭാ മെമ്പറായി. അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, മേ ബി ആസാമിലോ മറ്റോ ഉണ്ട്. സൂര്യകാന്ത് ദാ ചീഫ് ജസ്റ്റിസ് ആകുന്നു. നല്ല കാര്യം. കുറേ രാജ്യങ്ങളുടെ പതിവില്ലാതെ മൗറീഷ്യസ്, ശ്രീലങ്ക, ഭൂട്ടാൻ ഇവരുടെയൊക്കെ ചീഫ് ജസ്റ്റിസ്മാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ആറോ ഏഴോ പേരെ. നല്ല രീതിയിൽ ആ ചടങ്ങ് ഇപ്പോഴത്തേക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത എക്സ്പീരിയൻസ് സൂര്യകാന്തിനുണ്ട്. സൂര്യകാന്ത് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, സുപ്രീം കോടതി കേന്ദ്രത്തിന് എതിരായ നിലപാടെടുത്താൽ മാത്രമേ ന്യായത്തിൻ്റെ ഭാഗത്താകുള്ളൂ എന്നുള്ള ധാരണ ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പല ജഡ്ജിമാർക്കും ഈ ഒരു ധാരണയുണ്ട്. കേന്ദ്ര സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന വിധികൾ പ്രഖ്യാപിക്കാനാണ് ഞാനിവിടെ ഇരിക്കുന്നത് എന്നൊരു ധാരണ, ശരിയോ തെറ്റോ അങ്ങനൊരു ധാരണ അവർക്കുണ്ട്. അതുകൊണ്ട് സകല കേസിലും അവർ കേന്ദ്ര സർക്കാരിനെ അനാവശ്യമായിട്ട് എംബ്രേസ് ചെയ്തുകൊണ്ടിരിക്കും. ആ കൂട്ടത്തിൽ താനില്ല എന്ന് സൂര്യകാന്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറഞ്ഞത് പ്രവൃത്തിയിലൂടെ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ബട്ട് then നമ്മൾ ജുഡീഷ്യൽ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നോക്കും, മറ്റ് ജഡ്ജിമാരെ പോലെ തന്നെയാണ് സൂര്യകാന്ത്. സുപ്രീം കോടതിയിൽ മുപ്പത്തിനാല് ജഡ്ജിമാരുണ്ട്, അതിലൊരു ജഡ്ജി സൂര്യകാന്ത്, അത്രയേ ഉള്ളൂ.
ഈ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് റോസ്റ്റർ തീരുമാനിക്കാനുള്ള അധികാരം, അഡ്മിനിസ്ട്രേറ്റീവ് അധികാരം ഒക്കെ ഉള്ളതുകൊണ്ടാണ് ചീഫ് എന്ന് പറയുന്നത്. വിധി എഴുതുന്നതിൽ എല്ലാ ജഡ്ജിമാരും തുല്യരാണ്. പോകാൻ നേരത്ത് ബി ആർ ഗവായ് ഒരു നല്ലതോ ചീത്തയോ എന്ന് ഞാൻ പറയില്ല, ഒരു കാര്യം ചെയ്തു. ഇപ്പോൾ ഇരിക്കുന്ന ജഡ്ജിമാരുടെ എല്ലാം ജാതി, മതം, വർണ്ണം, അത് ഇത് എല്ലാം കൂടെ അങ്ങോട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. ഏത് ഫോർമുലയിലാണ് ഈ ഈ സുപ്രീം കോടതി കൊളീജിയം പ്രവർത്തിക്കുന്നതും റിസൾട്ട് വരുന്നതും എന്നുള്ളതിനെ ചൊല്ലി ചെറിയൊരു ഗ്രാഹ്യം നമുക്ക് ആ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാകാം. ബട്ട് ഇതപര്യന്തം സുപ്രീം കോടതി അത് ചെയ്യാത്തതാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ജാതിയൊന്നും വെളിപ്പെടുത്താറില്ല. പലരും വരുമാനം തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. മൊത്തം ഭാരതത്തിൽ എണ്ണൂറ്റി അൻപത് ജഡ്ജിമാരാണുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് പേരെങ്കിലും, കഷ്ടിച്ച് നൂറ്റമ്പത് പേരാണ് വരുമാനം വെളിപ്പെടുത്തിയവർ. ബാക്കി വരുമാനമൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല ഇപ്പോഴും. അതിനങ്ങനെ ഒരു ചട്ടവുമില്ല. അത് ഓപ്ഷണലാണ്, അവർക്ക് വേണമെങ്കിൽ വെളിപ്പെടുത്താം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ വലിയ വലിയ പ്രശ്നമാണ്. സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകനായ ഹരീഷ് സാൽവെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞു, ആ രണ്ടേ രണ്ട് ആക്ട് നിയമം വളരെ സ്ട്രിക്റ്റായിട്ട് നടപ്പിലാക്കിയാൽ എഴുപത് ശതമാനം ജഡ്ജിമാർ അഴിയെണ്ണും. ആ രണ്ട് നിയമങ്ങൾ ഏതാണെന്നറിയാമോ? ഡിസ്പ്രപ്പോർഷനേറ്റ് അസറ്റ് ആക്ട്, അതൊന്ന്, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കൽ. രണ്ട്, ബെനാമി പ്രോപ്പർട്ടീസ് ആക്ട്. ഈ രണ്ട് ആക്റ്റാണ് ഹരീഷ് സാൽവെ പറയുന്നത്. ഈ രണ്ട് ആക്ട് ശ്രദ്ധാപൂർവം നിഷ്കർഷയോടെ നിങ്ങൾ നടപ്പിലാക്കിയാൽ ഉറപ്പാണ് എഴുപത് ശതമാനം ജഡ്ജിമാർ ജയിലിൽ പോകും. ഇതാണ് ഹരീഷ് സാൽവെ പറഞ്ഞത്. ഇത് ഞാൻ ഈ ഈ ഒരു ഒരു അവസരമായതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ സൂര്യകാന്തിനെ പറ്റി പറഞ്ഞതല്ല. അദ്ദേഹവുമായിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റിന് യാതൊരുവിധ ബന്ധവുമില്ല. ആനുഷംഗികമായിട്ട് കോണ്ടെക്സ്ച്വലായിട്ട് ഞാനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. സൂര്യകാന്ത് ശർമ്മയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.